മുറ്റം, ഓണനാളുകളിലെ മുറ്റം, പൂമുറ്റം.
തനന്ന തന്നാന തന്നാനന്ന തന്നാന തനന്നന്ന തന്നാന തന്താ തന്താന.
മണ്ണിലെ പൂക്കളും മാർബിൾ പൂക്കളും ചേർത്തുവച്ച് കാലത്തിന്റെ കണക്കെടുക്കുന്നില്ല. പുതിയ കാലം പഴയ കാലമാവുമെന്ന് വേർതിരിക്കുന്നുമില്ല. മുറ്റമെന്നും നിസ്സംഗമായി കാലത്തിനൊപ്പം നിന്നിട്ടേയുള്ളൂ. ഓണക്കാലമായതുകൊണ്ട് പൂമുറ്റത്തു നിന്ന് തുടങ്ങിയെന്നു മാത്രം. മുറ്റത്തിന്റെ മാറ്റുനോക്കുമ്പോൾ ചാറ്റൽ മഴ പോലെ ഓർമ്മകളെത്തുന്നു. പുതുമഴ കണ്ടതും കൊണ്ടതും മുറ്റമെന്ന ഫ്രെയിമിലാണ്. മഴ മുറ്റത്തെ അതിഥിയായിരുന്നു. മഴനിഴൽ പോലെ പുതുമണ്ണിന്റെ മണം. മേൽക്കൂര വച്ച് വെയിൽ മുറ്റത്തു വരച്ച നിഴൽ രേഖയിൽ സമയം നോക്കിയ കാലമുണ്ടായിരുന്നു. വീട് മുഖം നോക്കുകയാണ്. കണ്ണാടി കണക്കെ മുറ്റം വീടിന്റെ മുഖമണിയുന്നു. വീടിനെ നാടോട് ചേർക്കുന്ന ഇടം ഒരാവാസ വ്യവസ്ഥയാണ്. മണ്ണൊരുക്കുന്ന ജീവൻ. വീടിന്റെ വൃത്തിയുടെ ചിട്ടവട്ടങ്ങൾക്കിടയിലും മുറ്റം മൃതമായിരുന്നില്ല. മണ്ണിന്റെ മുടി ചീകിയൊതുക്കുന്ന ചൂൽ, ഭൂമിയുടെ മിടിപ്പുകളിലേക്കുള്ള ചുവടുകൾ, മണ്ണും വിണ്ണും കാത്തുവച്ച കൗതുകങ്ങളിലേക്കുള്ള യാത്ര. വീടിന്റെ പൊക്കിൽക്കൊടിയിൽ ഞാൻ പ്രകൃതിയുടെ പടിവാതിൽ കണ്ടു. നടക്കാൻ പഠിച്ച വഴിയെ കാലം പുതിയ വേഗങ്ങളെ പരിചയപ്പെടുത്തി. മുറ്റമാണ് ആദ്യ മൈതാനം. മണ്ണറിവുകൾ ഇവിടെ തുടങ്ങുന്നു. വൈകുന്നേരങ്ങളിലെ വിനോദങ്ങൾ.
ഭൂമിക്കും ആകാശത്തിനും മധ്യേ കാറ്റിന്റെ കുസൃതി പോലെ കളിയൂഞ്ഞാൽ.
പണം കൊടുത്താൽ കിട്ടുന്ന ഒന്നല്ലായിരുന്നു നമുക്ക് നമ്മുടെ മുറ്റങ്ങൾ. നമുക്കെല്ലാവർക്കും ഒരിത്തിരി മണ്ണുണ്ടായിരുന്നു, കുറച്ച് മുറ്റമുണ്ടായിരുന്നു. അത് മണ്ണ് മണ്ണായിട്ട് തന്നെ സംരക്ഷിക്കാൻ അറിയാമായിരുന്നു. ചിലർ മണൽ പിരിക്കും, അമ്മമാരോ ചേച്ചിമാരോ ഒക്കെ ആയിരിക്കും മുറ്റം തൂക്കുക. അതാ മുറ്റം തൂക്കുന്നതിന് പ്രത്യേക താളമുണ്ട്, പ്രത്യേക ഒരു ആകൃതിയുണ്ട്, പ്രത്യേക രൂപത്തിലാണ് ഇങ്ങനെ വര വരയായിട്ട് പ്രത്യേകിച്ച് ഇങ്ങനെ ഓളം പോലെ വരച്ച് വരച്ച് വിടുന്ന ഭംഗിയാണ് പണ്ട് മുറ്റത്തിന്. അതൊക്കെ പഴമയുടെ ഓർമ്മകളായി മാറി. ഇന്ന് സിമൻ്റിടാത്ത മുറ്റങ്ങൾ, ടൈൽസ് ഒട്ടിക്കാത്ത മുറ്റങ്ങൾ അപൂർവമാണ്. മണ്ണിൽ ചവിട്ടിയാൽ ചെളിയാവില്ലേ? വേണ്ട. നിങ്ങളപ്പോൾ എവിടെയാണ് തിരുവോണത്തിന് പൂക്കളം ഇടുക? അത്തപ്പൂക്കളം ഇടുന്നത് എവിടെ? സിമൻറ്റ് തറയിൽ അത്തപ്പൂക്കളം, ടൈൽസിൻ്റെ മുകളിൽ അത്തപ്പൂക്കളം ഇട്ടാൽ എങ്ങനെയിരിക്കും? അതിലൊന്നും ആർക്കും വിഷമമില്ല.
മുറ്റം കാലമാണ്. നമ്മുടെ ദിനചര്യകളാണ് മുറ്റത്തിന്റെ ജീവിതം. ആചാരങ്ങളെയും വിശ്വാസങ്ങളെയും മുറ്റം നെഞ്ചേറ്റുന്നു. വഴിനിറയുന്ന കരോൾ സംഘം മുറ്റത്തേക്ക് വരികയാണ്.
സുന്ദര
മൈലാഞ്ചിരാവിൽ മണവാട്ടിയുടെ മുഖം കണ്ടു മുറ്റം.
സുമുഖിയായി ചമൈന്തിടും സുവർഗത്തിലും.
വീട്ടിലിരുന്ന് മുറ്റം നാടറിയും. പാടത്ത് നെൽവിരിഞ്ഞാൽ അതും മുറ്റമറിയും. വിളവുകളെല്ലാം മുറ്റത്ത് വെയിൽ കായും. സമൃദ്ധിയും വറുതിയും മുറ്റമേറ്റുവാങ്ങുന്നു. ചാണകം മെഴുകി മിനുക്കിയ മുറ്റം അകത്തോളം അഴകുള്ളതാണ്. ജനനം തൊട്ട് മരണം വരെ മുറ്റമറിയും. സന്തോഷം വന്നു കയറുന്ന വഴിയും മുറ്റം തന്നെ. കല്യാണം വീട്ടുമുറ്റത്താവണമെന്നത് കാരണവരുടെ വാശിയാണ്. മുറ്റത്തെ പൂന്തോട്ടം ഔഷധക്കൂട്ടായിരുന്നു. തുളസിയും കുറുന്തോട്ടിയും പനിക്കൂർക്കയും വേരുപിടിച്ചു. ഇന്ന് മുറ്റത്ത് വസന്തം തീർക്കുന്നത് ഓർക്കിഡുകൾ, കാലത്തിന്റെ നിറഭേദങ്ങൾ. മരങ്ങൾ വേരോടെ ചട്ടിയിലായി.
പുതിയ മുറ്റമാണിത്. ചെറുപ്പത്തിലും അലങ്കാരങ്ങൾക്ക് കുറവില്ലാത്ത അങ്കണം. ഭൂമി പകുത്തു പകുത്ത് കാലം മുന്നോട്ടു പോകുമ്പോൾ വീടും മുറ്റവും ഒരുപോലെ വളരില്ല. വീടിനൊത്ത മുറ്റമെന്നൊന്നില്ല. അകവും പുറവും ഒരുപോലെയിരിക്കും. സിമന്റും ടൈലുമിട്ടു മിനുക്കിയ തറകൾ. മുറ്റത്തെ മാവിലേക്ക് തുറക്കുന്ന ജാലകങ്ങൾ ഇന്നും പ്രതീക്ഷയാണ്. മുറ്റം കാർപോർച്ച് മാത്രമായ കാലമാണ്. വാനം തൊടുന്ന ഫ്ളാറ്റുകാർക്ക് മുറ്റം തൃശങ്കുവിലാണ്. ആഡംബര ഭവനങ്ങൾ മുറ്റത്തെ പൊളിച്ചെഴുതി. പാർക്കുകൾ കണക്കെ മുഖം മിനുക്കി. മണ്ണിനുമേൽ പുതിയ പരീക്ഷണങ്ങൾ. നാലുകെട്ടുകൾ മുഖം മിനുക്കിയപ്പോൾ മുറ്റവും മാറി. മോടികൂട്ടാൻ മണ്ണു മാറി. തിരുവാതിരക്കളിയുടെ ഈരടികൾ മുറിയാതെ അലയുന്നുണ്ട്.
കോവലനും കണ്ണകിയും പ്രേമമോടെ
ഓർമ്മകളുടെ നടുമുറ്റത്ത് കൂട്ടുകുടുംബത്തിലെ വർത്തമാനങ്ങൾ ഭൂതകാലത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്നു. ഭൂമിയിൽ കൂടൊരുക്കാൻ മത്സരിക്കുകയാണ്. നാളെയിലേക്കുള്ള തണലിടത്തിൽ ഒരു മുറ്റമുണ്ടാവണമെന്ന് വാശി പിടിക്കാനാവില്ല. മണ്ണിന് ബഹുവചനമില്ല. വീടിനിങ്ങനെയൊരു മൺകൂട്ടുണ്ടായിരുന്നുവെന്ന് പറഞ്ഞെന്നു മാത്രം.
തുമ്പയും മുക്കുറ്റിയും തെറ്റിയും കാക്കപ്പൂവും ചെങ്കദളിയും തൊട്ടാവാടിയും തേടി തേടി മലയും മേടും കേറി അലയേണ്ടിനി. കേറാമലയൊക്കെയും ലോറി കേറിപ്പോയി എങ്ങോ പോയി. സിമൻ്റിട്ടതാണിങ്ങു മനസ്സും സിമൻ്റിട്ടതാണിങ്ങു മുറ്റവും സിമൻ്റിട്ടതാണിങ്ങു മനസ്സും. ഒരു പച്ചക്കിളുന്തും ചിരിക്കാത്ത പൂക്കാത്ത തണുക്കാത്ത എനിക്കും ഓണപ്പാട്ട് മൂളാത്ത മലയാളത്തറയ്ക്കുമേൽ വന്നെൻ്റെ തമ്പുരാനിരുന്നവൂ.